എനിക്കിനി ഏഷ്യൻ കൺട്രീസിൽ പോകണമെന്നുണ്ട്. ബാങ്കോക്ക് വരാൻ പാടി, ഇനി ജപ്പാൻ ചൈനയിലൊക്കെ പോയിട്ട് ചുമ്മാ ഒന്ന് പാടിയിട്ട് വരാമെന്ന്.
അവിടേക്ക് ഷോസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
വളരെ ചെറിയ കമ്മ്യൂണിറ്റീസ് ആണ് അവിടെ. അപ്പൊ അവർക്കെന്ന് പറഞ്ഞാൽ 2 കൊല്ലത്തിലൊരിക്കലോ ഒക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. കാരണം അത്രയും കുറച്ച്
But how many countries have you traveled so far with your show?
ഞാൻ എണ്ണം നോക്കിയിട്ടില്ല അഞ്ജന, എന്നാലും ഷുവർ ഓഫ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ കൺട്രിയിലേക്ക് 7-8 പ്രാവശ്യം പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്വിറ്റ്സർലൻഡ് തന്നെ ഇപ്പൊ 6 പ്രാവശ്യമായി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ number of times that you visited, ഗൾഫിലെല്ലായിടത്തും മലയാളികളുള്ളതുകൊണ്ട് നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ അവിടെയുണ്ട്. ഞാൻ സത്യം പറഞ്ഞ എണ്ണം വെച്ചിട്ടില്ല എന്നുള്ളത്. മറ്റേ ആഫ്രിക്ക
So ഈ ലോങ് ടൂവേഴ്സ് ആയിരിക്കുമല്ലോ ശരിക്കും.
എല്ലാം ഇല്ല.
ആ ഹാ ഹാ.
ഇപ്പോ പണ്ടായിരുന്നു അമേരിക്കയ്ക്ക് പോകുമ്പോൾ ഒരു മാസം, UKക്ക് പോകുമ്പോൾ ഒരു മാസം എന്നുള്ളത്. അപ്പൊ അത്ര മാസക്കണക്കിനൊന്നും ആരും ഷോസ് എടുക്കുന്നില്ല ആഫ്റ്റർ കോവിഡ് എസ്പെഷ്യലി.
ആ, ഞാൻ ചോദിക്കാൻ, കോവിഡ് ശരിക്കും അഫക്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
എഫക്ട് ചെയ്തിട്ടുണ്ട്.
ഈ അപ്പം കോവിഡ് ടൈമിൽ, because എപ്പോഴും കോവിഡ് വരെ ഈ ഷോസ് ഉള്ളതുകൊണ്ട് സംഭവങ്ങളെല്ലാം ഈസി ആയിട്ട് റണ്ണായി പോണു.
അതെ,
കോവിഡ് ടൈം ആയപ്പോൾ പെട്ടെന്ന് ഇത് സ്റ്റക്കായ സമയത്ത് how was it your survival space?
അവിടെയാണ് തെറപ്പി തുടങ്ങിയത്. സർവൈവൽ സ്പേസ് എന്ന് പറയുന്ന പാട്ടുണ്ടാക്കി. സായാഹ്നമേ എന്നുള്ള ആദ്യത്തെ പാട്ട് വിത്ത് ചാൾസ് ഉണ്ടാക്കിയത് ആ നേരത്താണ്. എന്നിട്ട് ഞങ്ങൾ കോവിഡിന്റെ ഇടയിലൊക്കെ പോയിട്ട് മാനിഷാദ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് ചെയ്തത്. അപ്പൊ കുട്ടികളും ഭയങ്കര ഇതാണ്, ഞാനും ഭയങ്കര ഇതാണ്, അങ്ങനെ വന്നതാണ്. That was the coping mechanism. എന്നും പാട്ടാണ് കോപ്പിംഗ് മെക്കാനിസം. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലാത്ത സമയത്ത് it was very this thing. കാരണം എന്തൊക്കെ ഉണ്ടെങ്കിലും ദൈവമേ ജോലി ജോലി.
Thought.
അപ്പോൾ ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ കോസിങ്ങർ പറഞ്ഞിട്ടുണ്ട്, വെറുതെ പെട്ടിയൊക്കെ തുറന്ന് എല്ലാം പാക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് അടച്ചിട്ട് പിന്നെ കുറച്ച് നേരം വന്ന് അൺപാക്ക് ചെയ്യുന്നു. We are so used to living out of a suitcase അല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു to come to terms with that. പക്ഷെ
Up in the എയർന്ന് completely down to earth അല്ലേ?
പിന്നെ ആ നേരത്ത് കുറേ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ഷോസ് കുറച്ച് കഴിയുമ്പോൾ മദ്യമാവാൻ തുടങ്ങി എനിക്ക്. അയ്യോ ആളുകളെ കാണാൻ.
But you had an introspection അല്ലേ? You had a
പിന്നെ കാരണം അതിന് തൊട്ട് മുമ്പ് ഡിസംബറിൽ എന്തോ കുറേ ഒരു 10ഓ 12ഓ ഷോസ് ഉണ്ടായിരുന്നു. കാരണം ഒരു സെറ്റ് ഓഫ് ഷോസ് ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ, സാംസ്കാരിക കേരളം ഏതോ ഒരെണ്ണത്തിന്. അപ്പൊ അതിന് പോയിട്ട് 7ാമത്തെ ഷോന് എനിക്ക് എത്താൻ പറ്റിയില്ല. ഞാൻ വയ്യാണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി. എനിക്ക് പകരം ഫ്രാങ്കോ ചേട്ടനാ പോയത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു, ഉഫ്, ഇത്ര ഷോ ആണ്, കുറച്ച് സമയം കിട്ടിയിരുന്നെങ്കിൽ. അത് പറഞ്ഞൊരു മാസം ആവണേന് മുമ്പ് കോവിഡ്. ഞാൻ അന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ലേ, പ്ലീസ് എല്ലാം തിരിച്ചു തരൂ എന്ന്. നമ്മൾ ശരിക്കും ഭയങ്കര അതെ എന്ത് നമ്മൾ ഇരുന്നിട്ട് ആലോചിക്കുന്നതാണ്, have we been grateful enough for whatever we had. ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ആൻഡ് നമ്മുടെ എന്റെ ലേറ്റ് 30s complete അതിന്റെ ഇടയിൽ പോയി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും 39 വയസ്സ്. ഞാനേ ഓക്കെ ഓ ഷിറ്റ് എന്നുള്ള രീതിയിലായിരുന്നു. 38 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും we got out. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആ കൊല്ലം മുഴുവൻ ദൈവം എന്നെ കനിഞ്ഞനുഗ്രഹിച്ച് I went everywhere. വന്നു കഴിഞ്ഞിട്ട് 39-ലാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്, ഷൂ, സമയമില്ലല്ലോ, വേഗം നമ്മുടെ പാട്ടുകളൊക്കെ ഇറക്കാൻ തുടങ്ങാൻ. അങ്ങനെയാണ് കുറേയും കൂടെ ഞാൻ ഇതായത്, ഇന്ററാക്ട്.